Hi guys, good morning guys. ഇന്ന് നമുക്ക് നോമ്പിന്റെ ദിവസമാണ്. ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നീച്ചാണ്. ഞാൻ നീച്ച് ഞാൻ ഇപ്പൊ നീച്ചിട്ടുള്ളൂ. അതാ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയാണ്. നമുക്കിത് കഴിക്കാം. വാങ്ക് കൊടുക്കും. വാങ്കപ്പളാമോ? ചിലപ്പോ നാലേ മുക്കാലാവനെ. ചായയും ബ്രെഡും. നിങ്ങളിതിപ്പോ ഉണ്ടാക്കിയതാ? ഉറക്കപ്പോഴും വിട്ടിട്ടില്ല. ഭയങ്കര കണ്ണിലൊന്നും ഇപ്പോഴും ഉറക്കുണ്ട്. ഒരാളവിടെ ഇരുന്ന് ഉറങ്ങണ്. എന്താ പാട്? നോമ്പ് ഫുള്ളാക്കൂലേ? ഫുള്ളാക്കൂലേ? ആകെ ഒരു പഴവും ഒരു ബ്രെഡും തിന്നിട്ടാണ് നോമ്പ് വെക്കണത്. എന്താവോ എന്തോ. അങ്ങനെ ഫുഡടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ചേരം കിടക്കട്ടെ. വാങ്ങി കൊടുക്കാൻ ഇനിയും ടൈമുണ്ട്. ഉറങ്ങില്ല എന്നുണ്ടെങ്കിൽ എണീക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എണീക്കും. അത്രേ ഉള്ളൂ. ഓക്കെ, കാണാം, രാവിലെ കാണാം, രാവിലെ കാണാം. Bye. Hi guys, good morning. ഞാനങ്ങനെ ഒരു പത്തേ മുക്കാലൊക്കെ ആകുമ്പോൾ എണീച്ചിപ്പോ ഒരു പതിനൊന്നണി പതിനൊന്നേ പത്തായിട്ടുണ്ട്. ഞാൻ നേരെ ബിലാലിന്റെ കടയിൽ പോവാണ്. കാരണം വീട്ടിലിരുന്നിട്ട് ഒരു കാര്യമില്ല, എങ്ങനെയെങ്കിലും വൈകുന്നേരം ആക്കണല്ലോ. ബിലാലിന്റെ കടയിൽ കുറച്ചു നേരം പോയി ഇരുന്നിട്ട് ഓനൊരു ഉച്ച ഉച്ചരൊക്കെ ആകുമ്പോൾ കട അടയ്ക്കും. അപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും പരിപാടി പിടിക്കണം. അതാണ് ഇപ്പത്തെ എന്റെ പ്ലാന്. പോട്ടെ, ബിലാലിന്റെ കടയിൽ പോയിട്ട് വരാം. ഓക്കെ, ഞാനങ്ങനെ ബിലാലിന്റെ കടയിൽ ഗൈസ് ഗൈസ് കടയിൽ വന്നിട്ട് പോസ്റ്റായി. ഓരോരുത്തന്മാര് ഫോണിലും കളിച്ചിരുന്ന് മനുഷ്യനെ പോസ്റ്റ് ആക്കണം. ഇല്ലടാ ടെലിഗ്രാം. അങ്ങനെ കുറെ നേരമായിട്ട് കട വന്നിട്ട് ബിലാല് ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാറുണ്ട് പോയതാണ്. വന്നിട്ട് പിന്നെ എന്തോ ഒരു ചെറിയൊരു പരിപാടിക്ക് വേണ്ടിട്ട് പിന്നെ പോയി. ഇന്ന് പിന്നെ ഓഫ് ഡേ ആയതുകൊണ്ട് ഇവിടെ ആൾക്കാർ വല്ലാണ്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ഇന്ന് നോമ്പായതുകൊണ്ടും പിന്നെ വീട്ടിലിരിക്കാൻ മൂടില്ലാത്തതുകൊണ്ടും ഇവിടെ വന്നിങ്ങനെ ഇരുന്നു. ഇപ്പൊ സമയം എത്ര മണിയായെന്നറിയോ? ഒന്നേ മുക്കാല് കഴിഞ്ഞ്. ഞാനിവിടുന്ന് ഇവിടെ പതിനൊന്നേ കാലൊക്കെ ആയപ്പോ വന്നു. ഇവിടെ ഇരുന്ന ടൈം പോകണ അറിയില്ല. നല്ല രസമാണ്. എന്തായാലും ബിലാല് വരട്ടെ, സെറ്റാക്കണം. അങ്ങനെ ബിലാല് കട അടയ്ക്കുകയാണ് കേസ്. നീണ്ട നേരത്തെ കാത്തിരിപ്പിനോട് കട അടിച്ചു. അടച്ചു അടച്ചു
ഇക്ക അടച്ചു അടച്ചു.
ഇന്ന് എത്ര മതി? ഇന്ന് ചൊവ്വാഴ്ച അല്ലേ? പൊതുവെ അവനക്ക് ഓഫ് ഡേ ആണ്. പിന്നെ ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായോണ്ട് മാത്രം ആ ഒരു ദുർബല നിമിഷത്തിൽ തുറന്നു. അപ്പൊ ഞാൻ വീട്ടിൽ പോട്ടെ. ഓ, ഇത്രയും നേരം എ സിയിൽ ഇരുന്നിട്ട്, എടാ വണ്ടിയിൽ ചായ എടുത്തേ. ഇത്രയും നേരം എ സിയിൽ ഇരുന്നിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഭയങ്കര ചൂട്. ഇനിയിപ്പോ പെരെ പോണം. പെരെ പോയിട്ട് എന്താ പരിപാടി? പെരെ പോയിട്ട് ഒരു പരിപാടി ഇല്ല. ഒരു മൂകതായിരിക്കും വീട്ടിൽ പോയാൽ, അതാ പ്രശ്നം. എന്റെ വണ്ടിന്റെ പൊല്യൂഷൻ തെറ്റിയിട്ട് രണ്ടു ദിവസമായിട്ടാ. ഞാൻ ഇന്ന് മെസ്സേജ് അയച്ചപ്പോഴാ, മെസ്സേജ് വന്നപ്പോഴാ അറിയണേ. അപ്പൊ ഏതായാലും ഇവിടെ അടുത്ത് പൊല്യൂഷൻ എടുക്കുന്ന സ്ഥലമുണ്ട്. എന്നാ പിന്നെ അതാണ്ട് അടച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഇത് വെറുതെ ലാഗ് ആക്കിയാണ്ട് ഫൈൻ ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇടങ്ങാറാവും. പോയി അടയ്ക്കാം. അങ്ങനെ ഞാൻ ഇവിടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെ കേട്ടോ വന്ന്, നമ്മളെ നാട്ടിൽ തന്നെ ഇതാണ് ഷോപ്പ് വരുന്നത്, ഇതാണ് എൻ്റെ വണ്ടി. ഓക്കെ, വണ്ടി ഇവിടെ ടെസ്റ്റിങ്ങിലാണ്, ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂപ്പര് അവിടെ നോക്കുന്നു, സെറ്റാക്കുന്നു. ഓയിലൊന്ന് നോക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഓയില് ഒഴിച്ച് വണ്ടി വാങ്ങി രണ്ട് ഒരു മാസത്തിനുള്ള ഓയിൽ ഒഴിച്ചാ പിന്നെ ഞാൻ ഓയിൽ ഒഴിച്ചില്ല. ഇപ്പൊ ഏകദേശം ഒരു നാലായിരം അയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞു. ഒന്ന് നോക്കണം ഗൈസ്. ഞാൻ പൊല്യൂഷൻ എടുത്തിട്ട് പേപ്പർ ഇവിടെ ഉണ്ട്, അത് ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചുതരാം. ഞാൻ വീട്ടിൽ പോവാണ്. പിന്നെ പറഞ്ഞാല് ഓയില് കുറവാ, ഓയിൽ മാറ്റണം എന്ന് പറഞ്ഞു, സീനാണ്. അപ്പൊ ഞാൻ അതാണ് പണി. ഓ ഒരു പത്ത് നാനൂറ്റി അമ്പത് റുപ്യ ഇപ്പൊ പൊട്ടും. മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാലായിരം അയ്യായിരം രൂപ വേറെ പൊട്ടും. കുഴപ്പമില്ല. ഓക്കെ, വീട്ടിൽ പോട്ടെ. സോ ഗൈസ്, ഞാനങ്ങനെ വീട്ടിലെത്തി ഗൈസ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് കഴുകാം. കുറെ ആയി വണ്ടി കഴുകിയിട്ടില്ല. വണ്ടിന്റെ കോലം ഞാൻ കാണിച്ചുതരാം. വണ്ടി ഫുൾ ശോകാവസ്ഥയിലാണ്. എന്തുണ്ട് ടയറൊക്കെ ഈ ഒരു ഏരിയക്ക് ഫുള്ള് പോയിട്ടുണ്ട്, ചളി പിടിച്ച് ഇതുണ്ടാ ഫുൾ ശോകം. അപ്പൊ വണ്ടി ഒന്ന് സെറ്റാക്കണം. ഈ സൈഡൊക്കെ കണ്ടാ ഫുൾ ബോറായിരിക്കണം. ഏതായാലും വണ്ടി ഒന്ന് സെറ്റാക്കാം. എൻ്റെ കയ്യിൽ ഞാൻ ഓൾറെഡി ഇന്നാള് വാങ്ങിച്ച കാർ വാഷർ ഉണ്ടായതുകൊണ്ട് എനിക്ക് വലിയ സീനില്ല. ഇനിയിപ്പോ അതിട്ട് കഴുകണം. ഞാൻ വണ്ടി ബക്കറ്റ് എടുക്കണം. ഒരു ബക്കറ്റും വണ്ടി ഇവിടുന്ന് കുറച്ച് വണ്ടി അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വെക്കണം. ഈ ഒരു ഏരിയക്കാക്കി വെച്ചിട്ട് വണ്ടി കഴുകാം. ഞാൻ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ, ഞാൻ ഫ്രണ്ടിൽ നിന്ന് നേരെ വണ്ടി ബാക്കിലോട്ട് വെച്ചിട്ടു. ഫ്രണ്ടിലത്തെ ഫ്രണ്ടിൽ മുഴുവൻ വെള്ളമാക്കണ്ടെന്ന് പറഞ്ഞു. സോ നമ്മൾ ബാക്കോട്ട് വെച്ചു. ഇനി ഇതാ ഇവിടെ നിന്നായിട്ട് വാഷ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം അടിക്കാം. ഫുള്ള് ചളിയാണ്, പൊടിയാണ്, ചളിനേക്കാൾ കൂടുതൽ പൊടിയാണ്. അതാണ് പ്രശ്നം. ഫുള്ള് നീറ്റാക്കി സെറ്റാക്കണം. പക്ഷെ അങ്ങനെ പതപ്പിക്കലും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി നേരെ ഒരു ശീല എടുക്കുക, ഇതിലിങ്ങനെ മുക്കുക, ഇങ്ങനെ എടുക്കുക, ഉരയ്ക്കുക, സെറ്റ് സെറ്റാക്കട്ടെ.
അങ്ങനെ വണ്ടി കഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫ്രണ്ട് കൊണ്ട് നിർത്തി ഗൈസ്. ഏകദേശം ഇത്ര ലെവൽ സെറ്റ് ആയിക്കണേ, ഇതൊക്കെ മതി. ഏകദേശം ആദ്യത്തെ കോലം വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ തന്നെ ധാരാളം. ഒക്കെയാണ് സെറ്റായി, അത്യാവശ്യം വൃത്തിയായി കേട്ടോ. വീലും കാര്യങ്ങളൊക്കെ വൃത്തിയായി, അത്രേ ഉള്ളൂ. Okay set. നമ്മളിപ്പോൾ ചിക്കൻ വാങ്ങാൻ പോവാണ്. ഞാൻ നേരത്തെ ചിക്കൻ വാങ്ങാൻ തന്ന പൈസ ആയിട്ടാണ് പൊല്യൂഷൻ അടിച്ച്. അപ്പോൾ പിന്നെ ചിക്കൻ വാങ്ങാൻ ഫണ്ടില്ല, പിന്നെ കട തുറന്നിട്ടുമില്ല. നമുക്കിപ്പോൾ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങാൻ എത്തിയിരിക്കുകയാണ്. ഇതാ ഇതാണ് ഷോപ്പ്. ഞാൻ പോയി ചിക്കൻ വാങ്ങിയിട്ട് വരാം, വീട്ടിലെത്തിയിട്ട് വരാം. അങ്ങനെ ഞാൻ ചിക്കൻ വാങ്ങി വീട്ടിലെത്തി ഗൈസ്. ഇനി ഒന്ന് നിസ്കരിക്കണം, അതാണ് അടുത്ത പരിപാടി. നിസ്കരിച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മാനെ സഹായിക്കണം അടുക്കളയൊക്കെ വരും. ഇന്നെന്താ സ്പെഷ്യൽ ഗൈസ്? മുന്തിരി മുന്തിരി വെള്ളത്തിലിട്ടാണ്. കട്ട്ലേറ്റ് ആണ് സ്പെഷ്യൽ. നമ്മ നേരത്തെ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിനുള്ള ഒരുക്കങ്ങളും ഒരുക്കട്ടെ, നമുക്ക് നിസ്കരിച്ചിട്ട് സെറ്റായിട്ട് വരാം ഗൈസ്. റമദാനായി കഴിഞ്ഞാൽ എൻ്റെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ ജ്യൂസ് അടിക്കുന്ന പരിപാടി, അത് എനിക്കുള്ളതാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ മുന്തിരി ജ്യൂസ്. മുന്തിരി ജ്യൂസിനായി വെള്ളം വെള്ളമാണ് കേട്ടോ, ഐസ് ഇട്ട് അടിക്കാമാ. മുന്തിരി ജ്യൂസിനായി തിളപ്പിച്ച വെള്ളത്തിലിട്ട മുന്തിരി എടുക്കുക, എന്നിട്ട് അടിക്കുക. അതന്നെ മുന്തിരി ഇടുക. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. പഞ്ചസാര ഇതിൽ തന്നെ ഇട്ടാലോ? ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടല്ലോ. എന്താ പാടെ മുന്തിരി പുളിയുണ്ടോ ഇല്ലയോന്നും ഇല്ല ഇടില്ല. എന്തായാലും ഞാൻ ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ഇടാം. അഞ്ച് മതിയാവില്ലല്ലേ? ഇതാ ഏകദേശം ഒരു മൈൻഡിലാണ്ട് ഇട്ടുണ്ട്. ഇതിലിഞ്ഞ് വെള്ളം കൂടുതലായാലും കൂടുതലാവില്ല. ഏകദേശം ഞാൻ എൻ്റെ ഒരു മൈൻഡിന് സാധനം ഇട്ടിക്കണ്. അടിച്ചെടുക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ജാറ് വാങ്ങിയതിന് ശേഷം ഇത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഏ സെറ്റ് കാണിച്ചു തരണോ ഗൈസ്? ജ്യൂസ് അങ്ങനെ ജ്യൂസ് ആയിരിക്കാണ് ഗൈസ്. പോരാ, ജ്യൂസ് കുറച്ച് ജാറ് കുറച്ച് സൈഡ് നിൽക്കട്ടെ.
ഓക്കെ, ഇതെടുക്കുക, നമുക്ക് ഒഴിക്കാം. ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ താനേ. ഗൈസ്, അങ്ങനെ നമ്മൾ അടിച്ച ജ്യൂസ് മുഴുവൻ അരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ലെയർ ഒരടിയും കൂടി അടിക്കാം. ഇതിവിടെ വെക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. Okay, set. Guys, അടുത്ത റൗണ്ട് അതോ ഇതോടുകൂടി മതിയാവും. ഫിനിഷ്. ഗൈസ്, അങ്ങനെ നമ്മളെ ജ്യൂസ് അടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് നേരെ എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് കണ്ടെത്തണം ആദ്യം, അല്ലെങ്കിൽ സീനാണ്. ഈ സ്പേസിലേക്ക് കണ്ട് കയറ്റി വെച്ചാൽ മതിയല്ലോ. ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക്. മൂടാനൊരു മൂടിയും കൂടി എടുത്ത് രണ്ട് മൂടി പ്ലേറ്റ് എടുത്ത് മൂടി. അയ്യോ, അവിടെ റെഡി ആവട്ടെ. നമുക്ക് അടുത്ത പരിപാടി എന്തെങ്കിലും ഉണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് പോയിരിക്കാം. ഗൈസ്, ഇവിടെ കട്ട്ലേറ്റിനുള്ള സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി മുറിച്ച് സെറ്റായി. ഉരുളക്കിഴങ്ങ് നേരത്തെ ഓൾറെഡി സെറ്റാക്കി വെച്ച്, ബാക്കി ഇവിടെ തക്കാളിയും കാര്യങ്ങളൊക്കെ ഇനി റെഡി ആക്കാണ്ട്. അപ്പം അത് സെറ്റ് ആയിക്കൊണ്ട് നിൽക്കട്ടെ. ഇതില് വീണ്ടോ കഴിഞ്ഞ് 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 ഇത് തുറക്കാൻ പറ്റുമോ? തുറന്ന് നോക്കാം. ഈ സാധനം ഓപ്പൺ ആക്കും. ഏ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അത് സെറ്റ് ആവട്ടെ. ഞാൻ പോയി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ, എൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്ക് പോയിട്ട് റെസ്റ്റ് എടുക്കാം. അപ്പോൾ തിമ്മമ്മന്റെ പരിപാടി കഴിക്കട്ടെ. ഓക്കെ, കഴിക്കാൻ നേരത്തെ കാണാം. ഗൈസ്, അങ്ങനെ അതപ്പോ സമയം ആറര മണിയായി. അപ്പൊ അതാ ബാങ്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതാ ഞങ്ങൾ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ കുറച്ച് വെള്ളം കുടിച്ച് നോമ്പ് തുറക്കാം. കാരക്ക വാങ്ങാൻ മറന്നുപോയി. അപ്പം വെള്ളം കുടിച്ച് നോമ്പ് തുറക്കാം.
കുറച്ച് വെള്ളം നോമ്പ് തുറക്കാനായിട്ട് സെറ്റാക്കിട്ടെ.
നോമ്പോറ്റാലല്ലേ?
ഉം ഇന്ന് ഇന്ന് എത്ര നോറ്റ് എത്ര നോറ്റ് ഇന്നത്തെ ഒരു ദിവസം?
ഉണ്ട്.
ഉം രണ്ട് ചേമ്പാണ്. ഇന്ന് നോമ്പ് പറ്റിയില്ല കേസ്. ഇവിടെ എല്ലാരും നോമ്പ് പറ്റി, ഓള് നോമ്പ് പറ്റിയിട്ടില്ല.
ഞാൻ നോട്ടിക്കുന്നേ.
ഏ ഏ ചേമ്പാണ്, നോറ്റിട്ടില്ല കേട്ടോ. പത്താക്കള്ളത്തിയാണ്. മുന്തിരി ജ്യൂസ്, മുന്തിരി ജ്യൂസിൽ നല്ല മധുര. ഗൈസ്, ഒരു കട്ട്ലേറ്റ് എടുക്കുക, കുറച്ച് ടൊമാറ്റോ സോസ് എടുക്കുക, ഇങ്ങനെ തേക്കുക. ഇതണ്ട ഏതാ മോള് കഴിച്ചു വരാം. ഞാനും ബിലാലും ബിലാലിന്റെ പേര് പോവാ. ബിലാലിന്റെ വീട്ടിൽ പോകാൻ. ഞങ്ങള് ടർഫ് കളിക്കാൻ പോവാണ്. ഞാൻ കളിക്കുന്നില്ല, ഓല് കളിക്കും. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് മാത്രം പോവാണ്. എനിക്ക് കളിക്കാൻ പറ്റില്ല, എനിക്ക് ചെറിയൊരു ഇഞ്ചറി ഉണ്ട്. കളിക്കാനില്ല. അയ്യോ ഗൈസ്, ഹെഡ്ലൈറ്റ് പോയി ഗൈസ്. ഫ്ലാഷ് അടിച്ചിട്ട് കാണുന്നുണ്ടോ ബുദ്ധിക്ക് ഗൈസ്? ഫ്ലാഷ് ലൈറ്റ് വന്ന് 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 വന്ന്. ഓക്കെ, ആ നേരെ പോയിക്കോ. ഓക്കെ, കാണാം കാണാം. അങ്ങനെ ഞാൻ ഫൈനലി ബിലാലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മോന് മാറ്റാൻ വേണ്ടി പോയതാണ്. ഞങ്ങൾ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞല്ലോ. മോൻ ജസ്റ്റ് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാറിന് പോയതാണ്. ഓക്കെ, കളിക്കാൻ വേണ്ടി ടർഫിലെത്തി ഗൈസ്. ഇവിടെ ഒരു കളി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ സിനാന് ഫോണ് നോക്കി. ഓ ബോസ്കട്ടൊക്കെ അടിച്ചിട്ട് ഡോണായി കയറി. ബിലാല് വേറെ സീന്. കളി ഒമ്പത് ടു പത്താണെന്നാണ് ഇവര് പറയുന്നത്. ഇല്ലടാ പ്ലേയേഴ്സ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ശ്യാമിലേ ഒരു പ്ലെയർ ഇവിടെ. കളി ഞാൻ മിനി വ്ളോഗിലിടാ, പോയി കണ്ടോ ഗൈസ്. കളി തുടങ്ങി, കളി തുടങ്ങി. ഓരോന്ന് ജീൻസ് വേറെ ഇട്ടിട്ട് കളിക്കല്. ഗോഫിന്റെ അഭിപ്രായം പറഞ്ഞു കൊടുക്കേ. പോരാ, ഇഷ്ടപ്പെട്ടില്ലല്ലോ ഓനക്ക്, ഇഷ്ടപ്പെട്ടില്ല.
മജല്ല.
ബിലാലിന്റെ കോഫിന്റെ പടം എന്താ?
ബിലാന്റെ കൊള്ളാം, അവന്റെ വേറെ ഇതിന്നാണ്, വേറെ ആളാണ്.
വേറെ ആളുണ്ടാക്കി തന്നാണ്.
ബിലാലിന്റെ സ്റ്റാൻഡേർഡ് കണ്ടില്ലേ? ഞാൻ എന്നോട് അപ്പളെ പറഞ്ഞു.
എനിക്കൊരു ആപ്പിളിന്റെ കഷ്ണം കൊടുത്താണ് അവന്റെ അക്കൗണ്ടിൽ. ഉണ്ടാക്കാൻ വേണ്ടി
മൂന്ന് ചോക്ലേറ്റ്.
മൂന്ന് ചോക്ലേറ്റ്
കാക്ക ഒരു സ്ട്രോങ് കൂടി.
നമ്മള്
കാക്ക
ബിലാലിന്റെ ഫുഡ് കഴിക്കണ വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ അപ്പൊ ആറ്റിറ്റ്യൂഡാ അല്ലേ?
ഇന്റർവ്യൂക്ക് അങ്ങനെ
<laughs> ഏതാ
ഓൻ താടി വെച്ച് അള്ളാ.
അന്റെ പരാതി പറ.
ഞാൻ ഇവിടെ കേറിയപ്പോ ഇതിലൊരു ആപ്പിള് പറഞ്ഞു.
ആ
അതിന് ശേഷം പറഞ്ഞ ചോക്ലേറ്റ് മൂന്നെണ്ണം, രണ്ട് കോഫി, ചായ ഇതൊക്കെ ഇവിടെ എത്തി.
ആ ആ
അതെന്റെ വാപ്പനാണ് അങ്ങനെ സ്പീഡ് അടിക്കാനേ സാവധാനം അടിഞ്ഞു വരുള്ളൂ.
അപ്പൊ കറണ്ട് പോയി. നിന്റെ കാണ ആപ്പിളിനെ തിരക്കൂട്ടിയ നീയല്ലേ?
ഇജ്ജ് തിരക്കിലാണ് കരണ്ട് പോയത്.
അതാണ് അതാണ് കറണ്ട് പോയത്, വേറെ ഒന്നുമില്ല.
ഇതൊരൊറ്റ
തിരക്ക് കൂട്ടിയ കറണ്ട് പോയി.
നിനക്ക് ചോക്ലേറ്റ്.
കേക്ക് അടിക്കാനും പറ്റൂല കേട്ടോ.
ഞങ്ങൾക്കില്ല, ജ്യൂസ് ഇല്ല.
അത് സ്ട്രോ വരെ എടുത്ത് കൈമ പിടിക്കണം.
കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ഉൾപ്പ് വേണ്ട വിലല്ലേ? അത് വേണ്ടേ?
അത് അത് കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കുക. കാക്കിന്റെ കളി വെക്കുന്നു. ഒരു ജ്യൂസുകാരെ എന്നിട്ട് അവിടെ നിൽക്കുക. അത് നോക്കണം, കൂവാ.
ഓരോ ജ്യൂസ് കിട്ടാത്തോണ്ടുള്ള സങ്കടം.
എടാ ഇങ്ങോട്ട് പോരണോ?
ആവോ ഇവിടെ ഇവിടെ
ജ്യൂസിന്റെ അവിടെ
ചൂടുണ്ടോ?
ചൂടുണ്ടാ?
ചൂടുണ്ടോ?
നല്ല മധുരട്ടില്ലേ?
ഇവിടെ ഇവിടെ അല്ല, അവിടെ അവിടെ.
ഗൈസ്, അങ്ങനെ കറക്കം പിടുത്തം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തി ഗൈസ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ മറ്റന്നാളെ എപ്പോഴെങ്കിലും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.